അപ്പൊ ഹാപ്പി ഓണം,
Happy Onam, happy Onam.
ഇവിടെ നമ്മള് ചങ്കളുടെ അടുത്ത് വന്നേക്കുവാണ്. അപ്പൊ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒന്ന് വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. എന്താണെങ്കിലും നമ്മുടെ കൂട്ടുകാരന്മാർ വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് വരാതിരിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഓണസദ്യ ഉണ്ണാനായിട്ട് വന്നേക്കുവാണ് നമ്മുടെ ചങ്കുകളുടെ അടുത്ത്. രണ്ട് വിളിയുണ്ട്. അപ്പൊ ആദ്യം വന്ന് നമ്മുടെ ചങ്കുകളുടെ അടുത്ത് ഒന്ന് കയറിയിട്ട് വരാം. വാ. അങ്ങനെ നമ്മള് ഓണത്തിന് നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് വന്നേക്കുവാണ്. നമുക്ക് എന്തായാലും പോയി നോക്കാം, ഇവിടെ ആരൊക്കെ ഉണ്ട്, എന്തൊക്കെ ഉണ്ട്, എങ്ങനെയാണ് പരിപാടി എന്നുള്ളത്. ആ അതെ, മുറ്റത്ത് തന്നെ നമ്മുടെ ചങ്കളിരിക്കട്ടെ. ആ ജിനി ചേട്ടാ എന്തായി? മോനെ ജിബി എന്തായി? മോനെ എന്താ ഇളക്കുന്നത്? ഇളക്ക് ഇളക്ക് പായസം കൂടെ ഇളക്ക്, തേങ്ങയിട്ട് ഇളക്ക്. അടേ, ഇതേതാ പായസം? ഏത് ആശാനെ ഏതാ പായസം? ഏതാ?
ഇത് പ്രധാനം.
പ്രഥമൻ. ആ വാ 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 വാ. ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചേക്കണം, ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചേക്കണം. ആ ഓ, നമുക്ക് അതിഗംഭീരമായ സദ്യ നമുക്ക് ഒരുക്കി വെച്ചേക്കണം. എന്തൊക്കെ, എത്ര കൂട്ടം ഉണ്ടോ? 16 കൂട്ടോ? അങ്ങനെ എത്ര കൂട്ടം?
എന്തോ 9 കൂട്ടം, 2 കൂട്ടം പായസം,
9 കൂട്ടം, രണ്ട് കൂട്ടം പായസം, അടപ്രഥമൻ, പരിപ്പ്.
പരിപ്പ്.
ശരി.
അപ്പൊ ഹാപ്പി ഓണം.
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന്റെ 10 ദിവസം മുമ്പ് പൂവറക്കലും പരിപാടി. ഇപ്പൊ അതിന് നാട്ടിൽ ചെറുപ്പക്കാരില്ല, അതാണ് മെയിൻ സംഭവം. അതിന്റെ ആഘോഷങ്ങൾ തുടങ്ങി. എന്ന് വെച്ചാല്
കമ്പേറ്റത്തിനൊക്കെ വേണ്ടിയുള്ള പരിപാടികൾ വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ ക്ലബ്ബ്, ഓരോ ഏരിയയിലെ ക്ലബ്ബുകളുണ്ടല്ലോ, ആ ക്ലബ്ബുകൾ മുഖാന്തരമാണ് സംഭവങ്ങൾ.
വെളിച്ചെണ്ണ പിന്നെയും കയറി.
അതെ, ഓണം തന്നെ
ഉദ്ഘാടനത്തിന് കുടി തുടങ്ങിയ തിരുവോണം വൈകിട്ട് എണീക്കും.
നമുക്ക് അവിട്ട ചതയം മാത്രമേ ഉള്ളൂ ഓണം.
പായസക്കുച്ചണ്ട് പായസക്കുച്ചണ്ട് ഊഞ്ഞാലിലാടണ്ടേ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ. മാവേലി വന്നേ, മാവേലി പോയി, മാവേലി വന്നേ, മാവേലി പോയി.